ചിത്രത്തിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് യൂറോപ്പിലെ ഏറ്റവും വലിയ ഹിറ്റ്മാനായ ജോ ഫ്ലഡിനെയാണ്. അദ്ദേഹത്തിന്റെ അസൈൻമെന്റ് വളരെ ഭംഗിയായി ചെയ്ത് തീർക്കുന്നതാണ് കാണിക്കുന്നത്. അന്നേരം അവിടെ നിന്ന് അദ്ദേഹം ഒരു പെൺകുട്ടിയെ അപകടത്തിൽപ്പെടുന്നതായി കാണുന്നു. അദ്ദേഹം ഓടിപ്പോയി അവളെ രക്ഷിക്കുന്നു. അങ്ങനെ അദ്ദേഹം ആ പെൺകുട്ടിയും തമ്മിൽ അടുക്കുന്നു. ചെറുപ്പത്തിലെ പട്ടാളത്തിൽ ജോബ് കിട്ടിപ്പോയതാണ് ജോ. പിന്നീട് ഹിറ്റ്മാൻ ആവുകയായിരുന്നു. പിന്നെ അവർ രണ്ടുപേരും കണ്ടുമുട്ടലിൽ അവർ പ്രണയിക്കാൻ തുടങ്ങി. പക്ഷേ കുറച്ച് നാളുകളായി ജോക്ക് ഒരു തലവേദനയുണ്ട്. ഡോക്ടറെ കണ്ട് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ജോ. റിസൾട്ട് വന്നതും ജോ ആകെ ഷോക്കായി. കാരണം അദ്ദേഹത്തിന്റെ ബ്രെയിനിന് ക്യാൻസർ ഉണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. അതായത് അദ്ദേഹം മരിക്കാൻ പോവുകയാണെന്ന് ജോ മനസ്സിലാക്കി. തന്റെ പേരിലുള്ള ഇൻഷുറൻസ് തന്റെ കാമുകിക്ക് കിട്ടാൻ വേണ്ടി അദ്ദേഹം ഒരു മണ്ടത്തരം കാണിക്കുന്നു. എന്തെന്നാൽ തന്നെ കൊല്ലാൻ വേണ്ടി ഹിറ്റ്മാൻസിനെ ഏൽപ്പിക്കുന്നു. അതായത് അദ്ദേഹം പോയി തന്റെ ബോസിന്റെ അടുത്ത് കാര്യം പറയുന്നു. അദ്ദേഹത്തിന്റെ ബോസ് അദ്ദേഹത്തോട് ദേഷ്യപ്പെടുന്നു. നമുക്കെല്ലാം ശരിയാക്കാമെന്നും പറയുന്നു. പക്ഷേ ഇതൊന്നും കേൾക്കാതെ ജോ പോയി ആന്റോണിറ്റയെ കാണുന്നു. അതായത് യൂറോപ്പിലെ ഏറ്റവും ക്രൂരയായ കില്ലർ റൂമിന്റെ അടുത്താണ് ജോ പോയത്. അവൾക്ക് സന്തോഷമായി. കാരണം ജോയാണ് അവളുടെ അച്ഛനെ കൊന്നത്. അതുകൊണ്ട് തന്നെ അവനോട് പകരം വീട്ടാനായി അവൾക്കൊരു അവസരം ലഭിച്ചു. കാരണം ഹിറ്റ്മാൻ കോൺട്രാക്ട് പ്രകാരം ഒരു ഹിറ്റ്മാൻ മറ്റൊരു ഹിറ്റ്മാനെ കൊല്ലാൻ പാടില്ല. ഇപ്പോൾ അവൾക്ക് അവസരം ലഭിച്ചിരിക്കുന്നു. കാരണം ജോ അവൻ ഹിറ്റ്മാനിൽ നിന്ന് റിസൈൻ ചെയ്തിരിക്കുന്നു. അങ്ങനെ അവൾ വെയിറ്റ് ചെയ്ത സമയമായി. അങ്ങനെ അന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ ജോ അവളോട് സമയം ചോദിച്ചു. അവളും ഓക്കെ പറഞ്ഞു. ശേഷം തന്റെ കാമുകിയെ പോയി ജോ കാണുന്നു. നമ്മൾ തമ്മിൽ ചേരില്ല എന്ന് പറഞ്ഞ് ജോ അവളോട് ബ്രേക്കപ്പായി. അവളും കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ അന്ന് രാത്രി ജോ വെള്ളമടിച്ച് ആകെ സങ്കടപ്പെട്ടിരിക്കുന്നു. സമയം പതിനൊന്ന് അമ്പതായി. അന്നേരം ജോക്ക് ഒരു ഡോക്ടറുടെ കോൾ വരുന്നു. അവന്റെ ലാബ് ടെസ്റ്റ് ചെയ്തെന്ന ആ ഡോക്ടറായിരുന്നു അത്. അദ്ദേഹം വിളിച്ച് പറയുന്നു, നിന്റെ ബ്ലഡ് സാമ്പിൾ മാറിയിരിക്കുന്നു, നിനക്കൊരു കുഴപ്പവുമില്ല, നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നു. അന്നേരം ജോ ടൈം നോക്കിയപ്പോൾ പതിനൊന്ന് അമ്പത്തി ഒമ്പത്, ഇനി ഒരു മിനിറ്റ് മാത്രം ബാക്കി. അന്നേരം അവന്റെ വീടിന് ചുറ്റുമായി യൂറോപ്പിലെ എല്ലാ കില്ലേഴ്സും ഒത്തൊരുമിച്ചിരുന്നു. കാരണം യൂറോപ്പിലെ ഏറ്റവും വലിയ ഹിറ്റ്മാനായ ജോയെ തീർക്കാൻ വേണ്ടിയാണ് അവർ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.